എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കോതമംഗലം മതമൈത്രിയുടെ സ്നേഹദൂതന് യാത്രയയപ്പും മതമൈത്രി സംരക്ഷണ സമിതിയുടെ വാർഷികാഘോഷവും സംഘടിപ്പിച്ചു.
കോതമംഗലം മതമൈത്രി സമിതിയുടെ ആറാം വാർഷികവും കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി മുൻവികാരി ജോസ് പരത്തുവയലിൽ അച്ഛന്റെ യാത്രയയപ്പും നടത്തി. കോതമംഗലം ചെറിയ പള്ളി സെന്റ് തോമസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കോതമംഗലത്തെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, മതനേതാക്കൾ പങ്കെടുത്തു. ചടങ്ങിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ മുഖ്യാതിഥിയായി.
അച്ഛന്റെ അച്ഛൻ ഇതുപോലൊരു സ്വീകരണം അല്ലെങ്കിൽ യാത്രയയപ്പ് നൽകുമ്പോൾ ആദ്യം എത്തേണ്ട ഒരു വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഒട്ടേറെ പേര് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ വരുന്നതിന് മുൻപും വന്നതിന് ശേഷവും പ്രിയപ്പെട്ട കുർലാൻചേട്ടനടക്കം വളരെ വിശദമായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ അച്ഛൻ ഏഴ് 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 വർഷക്കാലമായി ഈ പള്ളിയിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ട് ഇനി കോട്ടപ്പടിയിലേക്ക്, കോട്ടപ്പടി ഇടവകാംഗങ്ങളിലൂടെ എത്തിയിട്ടുണ്ട്. ഏഹ് ഞാൻ ഒൻപത് വർഷമായി എം എൽ എ ആയി പ്രവർത്തിക്കുന്നു. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഏഹ് ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വൈദികൻ എന്ന പോലെ തന്നെ, അല്ലെങ്കിൽ അതിനപ്പുറത്ത് ഒരു മികച്ച സംഘാടകൻ, അത് ഏതർത്ഥത്തിൽ നമ്മൾ നോക്കിയാലും ആ നിലയിൽ.
മുൻ മന്ത്രി ടി യു കുരുവിള അധ്യക്ഷത വഹിച്ചു. മതമൈത്രി സംരക്ഷണ സമിതി ജനറൽ കൺവീനർ കെ എൻ നൌഷാദ് സ്വാഗതവും മതമൈത്രി സംരക്ഷണ സമിതി ചെയർമാൻ എ ജി ജോർജ് നന്ദിയും പറഞ്ഞു. പള്ളിത്തർക്ക വിഷയത്തിൽ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ നേതൃത്വത്തിൽ മതമൈത്രി സമിതി രൂപീകരിക്കുന്നത്. തുടർന്ന് പള്ളി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മതമൈത്രി സമിതിയുടെ നിരവധി സമര പോരാട്ടങ്ങൾക്ക് കോതമംഗലം സാക്ഷ്യം വഹിച്ചു. ചടങ്ങിൽ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി മുൻ വികാരി ജോസ് പരത്തുവയലിനെ കോതമംഗലം എം എൽ എ യാത്രയയപ്പ് നൽകി.
എല്ലാ കാലത്തെ ചരിത്രത്തിലും എന്നും ഓർത്തു വയ്ക്കുന്ന ഒരു പേരായിരിക്കും ഫാദർ ജോസ് പരുത്തിവയൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. ഇവിടെ നിരവധിയായി ഇപ്പോൾ അത് സൂചിപ്പിച്ചു, ഒരു മികച്ച സംഘാടകൻ. അത് ഇപ്പം ഇതുപോലൊരു മതമൈത്രി സംരക്ഷണ സമിതി എന്നുള്ളൊരു ആശയം പോലും വലിയ പ്രതിസന്ധിയാണ്. ഒരുപക്ഷെ നാളെ രാവിലെ പള്ളി ഇത് കൈവിട്ടു പോകുമെന്നുള്ള നിലയിൽ നിരവധി പ്രാവശ്യം, ഒന്നല്ല നിരവധി തവണ അത്തരത്തിലുള്ള ഒരു ഒരു ചിന്തയിലേക്ക് പൊതുസമൂഹം പോലും എത്തിയതാണ്. അപ്പം അങ്ങനെയുള്ള പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടത്തിലാണ് എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുക. അതാണ് ചെറിയ പള്ളി മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിശാലമായ ഏഹ്, സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശവും അത് തന്നെയാണ്. നാനാജാതി മതസ്ഥരുടെ ആശ്രയവും അഭയകേന്ദ്രവുമാണ് കോതമംഗലം ചെറിയ പള്ളി എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല. ഇവിടെ സു കുർലാഞ്ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ ചരിത്രത്തിൽ എന്നും വിസ്മരിക്കപ്പെടാത്ത പേരായിരിക്കും ഫാദർ ജോസ് പരത്തുവയലിൽ എന്നും മതമൈത്രിയുടെ സ്നേഹപ്രചാരകനായിരുന്നു അദ്ദേഹമെന്നും എം എൽ എ ആന്റണി ജോൺ പറഞ്ഞു. സ്തുത്യർഹമായ ഏഴു വർഷത്തെ സേവനത്തിന് ശേഷമാണ് ഫാദർ ജോസ് പരത്തുവയലിൽ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ നിന്ന് യാത്രയാവുന്നത്.
ആദ്യത്തെ വരവ് തോമസ് പോൾ വന്നപ്പോൾ നമ്മുടെ കൽക്കുരിശ് വരെയും അദ്ദേഹം വന്നതാണ്. അന്ന് നമ്മുടെ പള്ളി ഇടവക എടുത്ത ഒരു സ്ട്രാറ്റജി ഏഹ് നമുക്ക് കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കാം, ഒന്നും രണ്ടും മൂന്നും കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നാൽ ആളും കൂടി വരില്ല എന്നാണ്. അപ്പം ഞാൻ അന്നത്തെ സമരത്തിൽ ഞാൻ പങ്കെടുത്തില്ല. അന്ന് വിനോദ് ചേട്ടനും ബേബി ചേട്ടനും ഇവരൊക്കെയാണ് നേതൃത്വം കൊടുത്ത് കൽക്കുരിശിൻ്റെ അവിടെ അദ്ദേഹം വരുമ്പോൾ ഞാൻ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അവിടം വരെ വന്നു. പിന്നെ നിരന്തരമായി ഇങ്ങനെ വരുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് എനിക്ക് അധികം ആളുകളെ പരിചയമില്ല. ഏഹ് സമരം ഓരോ ദിവസം ചെല്ലുന്തോറും വളരെ ബുദ്ധിമുട്ടിലേക്ക് ഇത് പോകുന്ന രീതിയിൽ വന്നപ്പോൾ എനിക്ക് തോന്നി, ഈ സമരത്തിൻ്റെ സ്ട്രാറ്റജി മാറ്റിയില്ലെങ്കിൽ പള്ളി കൈവിട്ടു.
News bureau, Kothamangalam.